ഹിമവൽ സ്വാമി ശരണം, ഹേമാംഗ സുന്ദര ശരണം.
എന്റെ പൊന്നു മക്കളെ, അറിയാമല്ലോ, സന്യാസി എന്നാൽ സർവസംഗ പരിത്യാഗിയാണ്.
മനസ്സിലായില്ല. മൊത്തത്തിൽ ആരാന്തൊന്നും മനസ്സിലായിരുന്നില്ല.
ആരാന്താന്ന് മനസ്സിലായില്ല.
ഇല്ല.
ഈ വേഷവും ഭാവവും സെറ്റപ്പും കണ്ട് മനസ്സിലായില്ല.
അങ്ങയുടെ പേര് പേര്
നന്നായിട്ട് അറിയായിരുന്നു. ഈ ചൂടയുടെ മുള്ളു നല്ല തൊണ്ടേ കയറി കുരുങ്ങി.
തുടക്കം പതറിപ്പോയി.
പേര് പേര്
swami.
പറഞ്ഞില്ലേ?
അങ്ങയുടെ പേര് പേര്
swami ശ്രീ ശ്രീ 1008 മഹാമണ്ഡലേശ്വർ ശങ്കര കൃഷ്ണാനന്ദ സരസ്വതി.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ഈ പേരിടുന്നവർക്ക് എന്തെങ്കിലും ഒരു പേരിട്ടാ മതി, വിളിക്കുന്നവന്റെ ബുദ്ധിമുട്ട് ആരറിയുന്നു?
സ്വാമി എവിടുന്നാണ്?
ഞാൻ ഗുജറാത്തിൽ നിന്നാണ്.
ഇങ്ങനെ വെറുതെ ഇവിടെ വന്നേ, അവിടെ പണിയില്ലാത്ത സമയത്ത്. അപ്പൊ ഇങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നു.
ഇതിന് പോസ്റ്റർ അച്ചടിച്ചത് എവിടെ നിന്നായിരുന്നു? ഈ മരണശേഷമാണ് പോസ്റ്റർ അച്ചടിച്ചത്?
ആ മരണശേഷം തന്നെയാണ് പോസ്റ്റർ.
മരണമല്ല, സമാധിയായി.
സോറി,
സമാധി.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഭയവും ടെൻഷനും നമ്മളെ മനസ്സിൽ എപ്പോ കയറിയാലും നമ്മൾ അപകടത്തിലാവും.
അനുജനും പറഞ്ഞിട്ടുണ്ടോ, അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറെ തെളിയിച്ചു തരണം, സാറെ തെളിയിച്ചു തരണം. ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മാത്രം വിളിച്ചു പറയരുത്.
അതുകൊണ്ട് ഇനി എന്ത് സംഭവിച്ചാലും നമ്മൾ ഭയക്കരുത്.
നിയമപരമായി സത്യം തെളിയിക്കണമെങ്കിൽ
ടി വി നിന്റെ അടുത്ത് മറിച്ചും തിരിച്ചും ചോദ്യങ്ങൾ ചോദിച്ചാൽ നീ എങ്ങനെ പറയും?
തിരിച്ചും മറിച്ചും ഉത്തരം പറയും.
എന്താണ് അമ്മയ്ക്ക് അതിന്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി.
എന്റെ പൊന്ന് തള്ളയെ പറയണമെന്ന് കേക്ക്. സമ്മതിക്കൂല.
തെളിവുകൾ ഉണ്ടാക്കാൻ അവർ ആവുന്നത് നോക്കും, പേടിപ്പിച്ച് നോക്കും, സ്നേഹത്തെ സംസാരിച്ചു നോക്കും.
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
പക്ഷെ തെളിവുകൾ കിട്ടിയില്ലെങ്കിൽ അവർ വന്ന പോലെ മടങ്ങിപ്പോകും.